ഒരു കാലത്ത് മ്യൂസിക് ഡയറക്ടറായിട്ട് വൻ ഫാൻ ബേസ് നിന്നിട്ട് മ്യൂസിക് ഡയറക്ടറായിട്ട് മാത്രം നിന്നാൽ പോരാ, സിനിമ ഹീറോ ആവണോ എന്ന് കരുതി സിനിമയിലേക്ക് ഹീറോ ആയിട്ട് വന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പടങ്ങൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന തമിഴിലെ ഒരു 3 മ്യൂസിക് ഡയറക്ടറെ പറ്റി ഈ വീഡിയോയിലൂടെ നോക്കാം. ആദ്യത്തെ ആളാണ് Vijay Antony. നമ്മുടെയൊക്കെ ചൈൽഡ്ഹുഡിൽ ശരിക്കും പറഞ്ഞാൽ 2010 ടൈമിലൊക്കെ വരെ Vijay Antony എന്ന് പറഞ്ഞാൽ തന്നെ വൻ ഓളമായിരുന്നു.
காலம் கடந்து போச்சுதுன்னு கவலைப்பட்டு ஏங்காதே, கனவு ஜெயிக்க வேணும்.
പുള്ളിക്കാരൻ തമിഴിൽ അന്ന് ചെയ്യുന്ന ഒട്ടുമിക്ക സോങ് എല്ലാം തന്നെ വൻ ഹിറ്റായിരുന്നു.
ராட்டினம் போல் சொல்ல வச்சோம், ஏற வச்சோம், இறங்க வச்சோம், சொல்ல விட்டு மயங்க வச்சோம்.
അങ്ങനെയുള്ള Vijay Antony ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഹീറോ റോൾ മാത്രമേ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇറങ്ങുന്ന സിനിമകളെല്ലാം പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പിച്ചൈക്കാരൻ എന്നുള്ള സിനിമ അത്യാവശ്യം നല്ലൊരു പടമാണ്. അടുത്തയാളാണ് GV Prakash Kumar. GV Prakash Kumar continuous ആയിട്ട് ഇപ്പോഴും മ്യൂസിക് ഡയറക്ടർ എന്ന രീതിയിൽ നിൽക്കുന്നുണ്ടല്ലോ. പുള്ളിക്കാരൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഓരോ ഹീറോ ആയിട്ട് പടം ഇറക്കി പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു.
ചന്ദനത്തിൽ പൊട്ട് ഒന്ന് വെച്ചു വരട്ടെ ഞാൻ മുണ്ടുടുത്ത്.
ആസ് എ മ്യൂസിക് ഡയറക്ടർ എന്ന രീതിയിലാണ് പുള്ളിക്കാരൻ നല്ല ടാലന്റ് ഉള്ളത്. അടുത്തയാളാണ് ഹിപ്പ് ഹോപ്പ് തമിഴ. മീസേ മുറുക്ക് എന്ന സിനിമയിലൂടെ ആക്ടർ, ഡയറക്ടർ, മ്യൂസിക് ഡയറക്ടർ എന്ന രീതിയിലൊക്കെ നല്ല രീതിയിൽ ക്ലച്ച് പിടിച്ച ആളാണ് ഹിപ്പ് ഹോപ്പ് തമിഴ്.
என்னை பார், ஒரு முத்தம் ஒன்று தா, உன்னை மட்டும் நினைத்தது இந்த இதயம்.
പക്ഷേ ഇന്നത്തെ കാലത്ത് പുള്ളിക്കാരൻ ഹീറോ ആയിട്ട് വരുന്ന സിനിമകളിൽ മാത്രമാണ് മ്യൂസിക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സിനിമകളും പൊട്ടുന്നു, പുള്ളിക്കാരന്റെ മ്യൂസിക്കും ആരും അറിയുന്നില്ല.